സനേ, എടി പേരൊക്കെ ഉണ്ടോ?
ആ
എന്നാ വാടി പോയി പൊട്ടിക്ക, പേരൊക്കെ പൊട്ടിക്ക. എന്നാ വാ.
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ സനക്കുട്ടിയാണ് എൻ്റെ ക്യാമറാമാൻ. അപ്പോൾ ഞങ്ങൾ അമ്മ വെച്ചിട്ടുള്ളൊരു പേരക്ക മരമുണ്ട്. അപ്പോൾ അതിന് മുകളിൽ പേരക്ക ഉണ്ട്, വേണ്ടത് പൊട്ടിക്കാൻ വേണ്ടി പോവാട്ടോ.
ഇതാണ് ഞങ്ങളെ വീട്ടിലെ പേരക്ക മരം. ഇതൊരു തുമ്പി കാണാനില്ല. ഇതാണ് ഞങ്ങളെ വീട്ടിലെ പേരക്ക. ഇവിടെ പേരക്ക ഈ മമ്മുറ.
ഇതാ പേരക്ക.
ഇതാണ് ഞങ്ങളെ വീട്ടിലെ പേരക്ക മരം.
അമ്മയ്ക്ക് ഇങ്ങനെ ചെടികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ് അമ്മയ്ക്ക്.
പേരുണ്ടോ പൂളുള്ളൂ
അപ്പോൾ അമ്മ പേരയ്ക്ക ഒരുപാട് മരങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഇതാ മുകളില് മുകൾ
ഒന്നായിട്ടില്ല കേട്ടോ. അപ്പോ നല്ല കാറ്റ്.
നല്ല കാറ്റ്,
അപ്പൊ ഞങ്ങൾ അമ്മ വെച്ചിട്ടുള്ള മരമാണ്.
അപ്പം ഞങ്ങളെ വീടിൻ്റെ നാല് പുറം നല്ല പാടം തോടൊക്കെ കേട്ടോ.
മരിച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ.
അപ്പോൾ നല്ല രസമാണ് ഞങ്ങളെ വീടിൻ്റെ നാല് പുറം കാണാനൊക്കെ.
നല്ല
അപ്പോ നല്ല
മഴക്കാലമൊക്കെ
കാറ്റ്.
കാറ്റ്.
ആയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, പാടം തോടൊക്കെ ഒന്നായിട്ടും.
അപ്പൊ പേരൊക്കെ പൊട്ടിച്ചു. ഞങ്ങളെ തൊടിയാണ് കേട്ടോ. നമ്മളെ തൊടി കാണിക്കണേ. ഞങ്ങളെ നിറയെ കവുങ്ങും തൊട്ടുപ്പ വീഴയും കൊയ്യാനെത്തിയ രാവാണ്. എനിക്ക് നാണമാനൊന്നുമില്ല യൂട്യൂബിലിടാൻ. ഇത് കണ്ടോ, ഇതിൻ്റെ അമ്മയുടെ പ്രിയപ്പെട്ട ഉതിർമുല്ലായിരുന്നു. ഇതമ്മ എവിടുന്നൊക്കെ അമ്മ എവിടുന്നൊക്കെ ഒരു ചെടി തൈയൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കിയ കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും ഇതിൻ്റെ മുകളിൽ. നമുക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്.
ഓണത്തിന്റെ സമയത്തല്ലേ ഇത്?
ഓണത്തിൻ്റെ സമയത്തൊക്കെ നിറയെ പൂ വിരിയും. അമ്മ നിറയെ ചെടികൾ ഉണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ അച്ഛന് ചെടികളോട് താല്പര്യമില്ല. അപ്പോൾ അമ്മ ചെടികൾ ഉണ്ടാക്കും, ചില പച്ചമെട്ടികൾ. അങ്ങനെ അമ്മയുടെ ഓർമ്മക്കുള്ള ഒരു ചെടിയാണ് ഉതിർമുല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മ ഇല്ല കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇങ്ങോട്ടൊക്കെ പൂവിടാൻ കണ്ടോ, മൊട്ട് കണ്ടോ.
ആ മരം.
പുളിങ്ങല്ല, ഇരുമ്പാമ്പുളി അല്ലേ?
ബിലി ബിലിമരം. ആ ഇരുമ്പാമ്പുഴ.
ഇരുമ്പാമ്പുളി, മാവ്, ഇതൊക്കെ ഞങ്ങളെ വീട്ടിലുള്ള പ്രധാനപ്പെട്ട ഇത് സിന്ദൂരം. എന്താണ് സിന്ദൂരമാവ്, അങ്ങനത്തെ ഒരു മാവാണ്. എന്താ അറിയില്ല. അത് നോക്കുമോ, ഇതെന്തൊരു ഇതാക്കി. പിന്നെ
തോട്ടൊക്കെ കാണിക്കട്ടെ.
തോട്,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും
തോട്ടിൽ കൂടെ ഒക്കെ നല്ല
ഞങ്ങളെ
വീഡിയോ കാണുക, ലൈക്ക്
വെള്ളം.
വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട് കേട്ടോ.
ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളെ വീടിന് തൊട്ട് മുന്നിൽ കൂടെ തന്നെ നല്ല ഭംഗിയുള്ളൊരു തോട് പോകുന്നുണ്ട്.
തോട് തോട്
അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത്.
വെള്ളം, ആ വെള്ളം കാണിച്ചു.